SYROMALABAR എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നേതൃമാറ്റത്തിന് ശേഷമുള്ള ആദ്യ ആഴ്ചയിലെ ചർച്ചകൾ പരാജയം. അതിരൂപതയുടെ വികാരി ജനറൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഇന്നലെ സ്വന്തം അതിരൂപതയായ തലശ്ശേരിയിലേക്ക് മടങ്ങി. തങ്ങൾ ആവശ്യപ്പെട്ട ഒരു കാര്യവും നടത്തി തരാനുള്ള അധികാരം മാർ പാംപ്ലാനിക്ക് ഇല്ലെന്ന് മനസ്സിലായതോടെ ഇനിയുള്ള ചർച്ച അധികാരമുള്ള മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലുമായി മതി എന്നുള്ള നിലപാടിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായ മുന്നേറ്റവും എത്തിച്ചേരുകയായിരുന്നു. ഇതിനിടെ അഡ്മിനിസ്ട്രേറ്റർ ഭരണകാലത്ത് VATHICAN നിർദ്ദേശപ്രകാരം ബിഷപ്പ് ബോസ്കോ പുത്തൂർ നിയമിച്ച അതിരൂപത കൂരിയയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പ് കഴിഞ്ഞ ദിവസം നിയമനം സ്ഥിരീകരിച്ച് കത്ത് നൽകി. ഈ കുരിയായെ പിരിച്ചുവിടണം, ഈ കുരിയയെ നിർദ്ദേശപ്രകാരം മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാപിച്ച കോടതിക്ക് മുൻപാകെയുള്ള വൈദികർക്കെതിരെയുള്ള കേസുകൾ അവസാനിപ്പിക്കണം, കൂതാശ മുടക്ക് നേരിടുന്ന വൈദികർക്ക് മുടക്ക് പിൻവലിച്ച് കത്ത് നൽകണം എന്നിവയായിരുന്നു മാർ പാംപ്ലാനിക്ക് മുന്നിൽ വിമതർ മുന്നോട്ട് വെച്ച അടിയന്തര ആവശ്യങ്ങൾ. ഇത് സംബന്ധിച്ച ധാരണാപത്രം ഉണ്ടാക്കുകയും മാർ പാംപ്ലാനി സഭാ നേതൃത്വവുമായി യാതൊരു ആലോചനയും കൂടാതെ ഒപ്പിട്ട് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പെർമനന്റ് സിനഡും അതിരൂപത കുരിയായും ശക്തമായ നിലപാടെടുക്കുകയും വെറും വികാരി ജനറലായി അതിരൂപതയിൽ പ്രവർത്തിക്കാൻ മാത്രം അധികാരമുള്ള മാർ പാംപ്ലാനിയുടെ ധാരണാപത്രത്തെ തള്ളുകയും ചെയ്തതോടെ കഴിഞ്ഞ ദിവസത്തെ വൈദിക സമരം പോലും പൊളിഞ്ഞു പോവുകയായിരുന്നു. മാത്രമല്ല, ഒരു അധികാരവും ഇല്ല എന്ന് ബോധ്യമായതോടെ ഇളിപ്യനായി തലയിൽ മുണ്ടിട്ട് നാടുവിടുകയും ചെയ്തു. ഇതോടെ ചർച്ചകൾക്ക് പോലുമുള്ള അന്തരീക്ഷം ഇല്ലാതെയായി. ഈ സാഹചര്യത്തിൽ നിലവിലെ കുരിയായിൽ വിമത വിഭാഗത്തിൽ നിന്ന് രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്തി വിമതരെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മാർ പാംപ്ലാനി. ഇപ്പോഴത്തെ കുരിയായിക്ക് നേതൃത്വം നൽകുന്ന ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി വഹിച്ചിരുന്ന പ്രോട്ടോ സിഞ്ചുലിസിന്റെ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ മാർ പാംപ്ലാനി. സിഞ്ചുലിസായ ഫാദർ പാലക്കാപ്പള്ളിക്ക് ഒപ്പം മറ്റൊരു സിഞ്ചുലിസുമായി ഫാദർ ജിമ്മി പൂച്ചക്കാട്ടിനെയും മറ്റൊരു യുവ വൈദികനെ വൈസ് ചാൻസലർ പദവിയിലേക്ക് നിയമിക്കാനാണ് ഉദ്ദേശം. ഇതോടെ അതിരൂപത കുരിയായിൽ കൃത്യമായ ഒരു ഇടപെടലിന് തങ്ങൾക്ക് അവസരം ലഭിക്കുമെന്ന് മാർ പാംപ്ലാനി വിമത വിഭാഗത്തിന് ഉറപ്പും നൽകി. എന്നാൽ തുടർ ചർച്ചകൾ പോലും വഴിമുട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ വിമത വിഭാഗം ഈ നിർദ്ദേശം സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സഭയായ കേരളത്തിലെ SYROMALABAR സഭ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. സഭാ തലവനായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ സ്ഥാനം നഷ്ടപ്പെട്ടതിന് പുറമെ പുതിയ സഭാ തലവൻ മാർ തട്ടിലിന് കർദിനാൾ പദവി നൽകില്ല എന്നുള്ള അറിയിപ്പ് കൂടി VATHICAN നൽകിയതോടെയാണ് ഇരുവള്ളത്തിലും കാലൂന്നിയുള്ള സർക്കസ് അവസാനിപ്പിക്കാൻ സഭാ സിനഡ് തീരുമാനിച്ചത്. MARPAPPA യുടെ പ്രതിനിധിയായ പൊന്തിഫിക്കൽ ഡെലഗേറ്റ് തന്റെ അധികാരം അതിരൂപതയിൽ നിലനിർത്തുമ്പോൾ VATHICAN ഇൽ മേജർ ആർച്ച് ബിഷപ്പിന് അഡ്മിനിസ്ട്രേറ്ററുടെ അധികാരം വിട്ടുകൊടുത്തത് കൃത്യമായ പദ്ധതിയോടെ തന്നെയാണ്. ഇത് നടപ്പിൽ വരുത്താനുള്ള ചുമതലയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സിനഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് പെർമനന്റ് സിനഡിൽ നിന്ന് ഒരാളെ താൽക്കാലിക ചുമതലയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി നിയമിക്കാമെന്ന് നിർദ്ദേശം സിനഡിൽ വന്നത്. മലബാർ റീജിയനിലെ ഒരു ബിഷപ്പാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. മുൻപ് മാർ ജോർജ് ആലഞ്ചേരിയുടെ സമയത്ത് ബിഷപ്പ് മാർ ആന്റണി കരിയലിന് ആർച്ച് ബിഷപ്പ് പദവി നൽകി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി പദവി നൽകി അതിരൂപതയിൽ നിയമിച്ചതായിരുന്നു മാതൃക. ചർച്ചകൾക്കൊടുവിൽ ആ ചുമതല തലശ്ശേരി അതിരൂപതയുടെ മെത്രോപൊലിത്ത ആയ മാർ ജോസഫ് പാംപ്ലാനിയിലേക്ക് എത്തി. വിമതർക്ക് ഏറെ സ്വീകാര്യനായതായിരുന്നു മുഖ്യ പ്ലസ് പോയിന്റ്. തീരുമാനം വോട്ടിലൂടെ സിനഡും അംഗീകരിച്ചു. എല്ലാവരും സ്വാഗതം ചെയ്തു. എന്നാൽ സിനഡ് മാർ പാംപ്ലാനിക്ക് എറണാകുളം അങ്കമാലിയിലെ ഭരണനിർവഹണത്തിനുള്ള അധികാരം നൽകിയില്ല എന്നുള്ളതാണ് വസ്തുത. ആകെ കൂടിയുള്ള ചുമതല പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ഒറ്റ വിഷയം മാത്രം.